കുറച്ച് കമൻസുകളും കണ്ടിട്ട് എനിക്ക് തോന്നി, ഇപ്പം ഞാൻ ഞാൻ മിണ്ടാതെ മിണ്ടാതെ ഒതുങ്ങി ഒതുങ്ങി പോകുന്നതിനനുസരിച്ച് വീണ്ടും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അല്ല അതിങ്ങനാണ് അതിങ്ങനാണെന്നുള്ള തെറ്റിദ്ധാരണ വീണ്ടും ആൾക്കാരിലേക്ക് കൊണ്ടിടുകയാണ്, എന്നെ പ്രൊവോക്ക് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടു, ഞാൻ എല്ലാ വോയിസ് റെക്കോർഡുകളുമായിട്ടും എല്ലാ ആയിട്ടും ഞാൻ വരുന്നതായിരിക്കും. കാരണം ഞാൻ വേണ്ട എന്ന് വെച്ച കാര്യമാണ്. പക്ഷെ എന്നെ പ്രൊവോക്ക് ചെയ്ത് ചെയ്യിപ്പിച്ചേ അടങ്ങുന്നാണെങ്കിൽ ഞാൻ അത് ചെയ്യും എന്നുള്ളത് ഞാൻ കമൻറ്റ് ഇട്ടു. കമൻറ്റിൽ പിൻ ചെയ്തും വെച്ച് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടു. അത് ഇട്ട് ഒരു രണ്ട്
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിരുന്നു, ജാസ്മിൻ ജാഫറും ഗബ്രിയുമായിട്ടുള്ള വിഷയവുമായി ഡിസ്കസ് ചെയ്തിട്ട്. അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൽ വളരെ ക്ലിയർ ആയിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങൾ കണ്ടു. എന്നാൽ നമ്മളൊരു ചാനൽ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ഒരു രണ്ട് മൂന്ന് തവണ കണ്ടിട്ടുണ്ടെങ്കിൽ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള പല വീഡിയോസും നമ്മളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വരും. അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറിൻ്റെ ചാനലിൽ ഞാൻ കുറച്ച് വീഡിയോ കാണാനിടയായി. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാനും റെഫർ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് ജാസ്മിൻ ഗബ്രി വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. സോ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. ജാസ്മിൻ ഗബ്രി, ജബ്രി എന്നൊരു പേരിലാണ് ഈ കോമ്പോന് അറിയപ്പെട്ടിരുന്നത്. ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ആ വീഡിയോ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ കോമ്പോനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഈ കോമ്പോനെ ഭ്രാന്തമായി സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കണം എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം പല കമൻറ്റുകളും പല മെസ്സേജ് കമൻറ്റിൻ്റെ കീഴിൽ വരുന്ന കുറേ കാര്യങ്ങളും നമ്മുടെ വീഡിയോൻ്റെ കീഴിൽ വരുന്ന കുറേ കമൻറ്റിൽ കൂടെ മനസ്സിലായി അത്യാവശ്യം നല്ല ഫാൻ ബേസസ് ഉള്ള ഒരു ടീമാണ് ആര്? ജബ്രി. ജബ്രി എന്ന് പറയുന്ന ടീമിന് ബിഗ് ബോസിൽ നിന്ന സമയത്ത് ഭയങ്കര ഹെയ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ അതിലോട്ടൊന്നും ഇനി വീണ്ടും കുത്തിക്കുഴച്ച് പോകുന്നില്ല. അതൊക്കെ ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ വളരെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുറമിറങ്ങി ഇവരൊരുമിച്ചുള്ള റീൽസുകളും ട്രാവൽ വ്ളോഗ്സുകളും യൂട്യൂബിലെ വീഡിയോസും ഒക്കെ കണ്ടതോടുകൂടി ആ നെഗറ്റീവ് മെല്ലെ മാറി പോസിറ്റീവിലോട്ട് വരികയും ഇവരുടെ ഇടയിൽ നല്ലൊരു കോംബോ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുകയും ഇത് കാണുന്ന ജനങ്ങളുടെ ഇടയിലും ഒരു ഹാപ്പിനെസ് സ്പ്രെഡ് ആവുകയും ചെയ്തു. അപ്പൊ അതാണ് ഓവറോൾ ഈ ഒരു സാധനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഈ കോംബോയും ഈ ഹാപ്പിനെസ്സൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ ട്രാക്കിൽ ചെറിയൊരു വിള്ളൽ വന്നത്. ഇപ്പൊ കറന്റ്ലി ഗബ്രി എന്ന് പറയുന്ന വ്യക്തി ആളുടെ അക്കൗണ്ട് പബ്ലിക് ആക്കിയിട്ടുണ്ട്. കാരണം ആദ്യം പബ്ലിക് ആയിരുന്നു, പിന്നെ അത് മാറ്റി പ്രൈവറ്റ് ആക്കി, അതിനുശേഷം ഇപ്പൊ എഗെയിൻ ബാക്ക് ടു പബ്ലിക് ആക്കിയിട്ടുണ്ട്. ഞാൻ സൈഡിലൊരു റീല് കൊടുക്കാം. ഈ റീലാണ് ഗബ്രി ഇപ്പൊ ഗബ്രീൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചില എന്താ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ട് ഞാൻ ആ റീലിൻ്റെ വോയിസ് ഇവിടെ ഇടുന്നില്ല. പക്ഷെ നിങ്ങൾക്കത് കേട്ടാൽ മനസ്സിലാവും. ഇത് ബേസിക്കലി ഒരു ഒരു life lesson, two thousand twenty five life lesson, അല്ലെ കുറേ റിഗ്രറ്റ്സ്, കുറേ അച്ചീവ്മെൻറ്റ്, അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അതാണ് വോയിസ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് അതുപോലെ തന്നെ ജാസ്മിൻ്റെ പേജിലും ഒരു സ്റ്റോറി വന്നിട്ടുണ്ട്. സ്റ്റോറി ഞാൻ സൈഡിൽ കൊടുക്കാം. ഒരു ഒരു ബീച്ചിലോട്ട് നോക്കി നിൽക്കുന്ന ഒരു സാധനം. അപ്പോൾ രണ്ടുപേരും നൈസായ രീതിയിൽ ചെറിയ രീതിയിൽ ഞങ്ങൾക്ക് ശോകമുണ്ട് എന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും ഒരു തെറ്റിയോ അല്ലെങ്കിൽ ശരിക്കും ഒരു തെറ്റിയിട്ടില്ലേ, ഇവർ തെറ്റി പിരിഞ്ഞിട്ടില്ല, ഇത് വെറും അഭിനയമാണ്, ഡ്രാമയാണ്, കോണ്ടന്റ് ആണ് എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആൻഡ് എന്തുകൊണ്ട് ഇതൊരു കോണ്ടന്റ് ആയി എന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കറന്റ്ലി ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങിയിട്ടുണ്ട്, അല്ല സോറി ഒരു വീഡിയോ സോങ് ഇറങ്ങിയിട്ടുണ്ട്, മേഘമായി നീ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ഡേ മുമ്പ്, ഒരു രണ്ട് ഡേ മുമ്പ് ഞാൻ നോക്കുന്ന സമയത്ത് ഇതിന് റീച്ച് കുറവാണെങ്കിലും ഇപ്പൊ ഗ്രാജുവലി ഒരു സെവൻറ്റി ത്രീ കെയിലോട്ടൊക്കെ റീച്ച് എത്തിയിട്ടുണ്ട്. മേ ബി പകുതി ആൾക്കാരും നോക്കിയിട്ടുള്ളത് ചിലപ്പോൾ ഇവർ തെറ്റിക്കഴിഞ്ഞത് കൊണ്ടാവാനും ഉള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഗബ്രിയുടെ അക്കൗണ്ട് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഗബ്രി ചെയ്തിട്ടുള്ള ഒരുവിധം മൂവി അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമിൻ്റെ ഒക്കെ പോസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഗബ്രി ഗബ്രീൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ജാസ്മിൻ ആണെങ്കിലും. പക്ഷേ എന്നാൽ ഇവിടെ ഈ ഒരു പെർട്ടിക്കുലർ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഘമായി നീ വീഡിയോ സോങ് ആയി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റർ രണ്ടുപേരും അവരുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തതായിട്ട് ഇപ്പോൾ കറൻ്റ്ലി കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തെറ്റിയോ തെറ്റിയില്ലേ, അല്ലെങ്കിൽ ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണോ, അല്ലെങ്കിൽ ജനങ്ങളെ മണ്ടന്മാരാക്കുന്നതിൽ കൂടെ ഒരു റീച്ച് പിടിക്കാൻ ശ്രമിക്കുകയാണോ, ഇവർ തെറ്റി നിൽക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ ഈ വീഡിയോ കാണാൻ ചോരത്തളപ്പോടുകൂടി കയറുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പോൾ കറൻ്റ്ലി ഇങ്ങനൊരു ഇമേജ് ഇവർ ക്രിയേറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പല വ്യക്തികളും പറയുന്നത് ഇത് വളരെ ഫാബ്രിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ ആൾക്കാരെ കോമാളിയാക്കുകയാണ് എന്ന രീതിയിലൊക്കെ ഒരു കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ആളുടെ ഒരു മാസം മുമ്പ്, ആൾ ഒരു മാസമല്ല ഒരു മാസം മുമ്പ് ആളുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഞാൻ ആ വീഡിയോ ഇവിടെ സൈഡ് കൊടുക്കാം. അതിൻ്റെ താഴെ വന്ന ഒരു കമൻ്റ് ഉണ്ട്. Afna blog nine four one three എന്ന് പറയുന്ന ആളിലാണ് കമൻറ്റ്. നിങ്ങൾ കല്യാണം കഴിക്കുമോ പ്ലീസ്, അത്രയും അടിപൊളിയാണ്. എന്ന് വെച്ചാൽ ജാസ്മിനോടും ഗബ്രീനോടും കല്യാണം കഴിക്കാൻ പറയണം. അതിൻ്റെ കീഴിൽ ജാസ്മിൻ കൊടുത്ത കമൻറ്റ് ഉണ്ട്, we have the best vibe together and we are not planning to lose that. ഞങ്ങളുടെ ഇടയിൽ നല്ലൊരു വൈബ് ഇപ്പം ഉണ്ട്, ഇത് കല്യാണത്തിലോട്ട് കൊണ്ടുപോയി ഇത് നശിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. എന്ന് വെച്ചാൽ ജാസ്മിൻ ഉദ്ദേശിച്ചത് ഈ ഒരു ബന്ധം കല്യാണത്തിലോട്ട് പോകുന്നില്ല, ഞാനിത് കല്യാണത്തെ കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. പണ്ട് ബിഗ് ബോസിൽ നിന്ന സമയത്ത് ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞു. ബിഗ് ബോസിൽ നിന്ന സമയത്ത് ഭയങ്കര അറ്റാച്ച്മെൻറ്റും ഇഷ്ടവും കാണിച്ചു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം തുടക്കകാലങ്ങളിൽ അറ്റാച്ച്മെൻറ്റും അതും ഇതും കാണിച്ചു. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ ഞങ്ങളുടെ ഇടയിൽ ഒരു വൈബുണ്ട്, ആ വൈബ് മതി, ഇത് കല്യാണത്തിലോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള സ്റ്റാൻഡൊക്കെ ഇപ്പൊ കറന്റ്ലി ഇവിടെ വന്ന് പറഞ്ഞേക്കാണ്. അപ്പൊ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഗബ്രീനോടുള്ള അപ്രോച്ച് ഒരു നല്ല സുഹൃത്തിന്റെ അപ്രോച്ച് മാത്രമാണ്, അത് മാരേജിലോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് സത്യമാണ്. നമ്മൾ ചില വ്യക്തിയായിട്ട് നമുക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ടാവും, നമുക്ക് ഭയങ്കര ഇഷ്ടം ഉണ്ടാവും, നമുക്ക് ഭയങ്കര സ്നേഹം ഉണ്ടാവും. പക്ഷെ ആ സ്നേഹം ഭ്രാന്തമായി കഴിയുന്ന സമയത്ത് പല നല്ല ബന്ധങ്ങളും തകർന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഫ്രണ്ട്സ് ആവുമ്പോൾ ഒരു വൈബുണ്ട്. ആ ഫ്രണ്ട്സിൽ നിന്ന് അത് ടേൺ ചെയ്തിട്ട് ഒരു ഒരു വിവാഹ കോൺസെപ്റ്റിലോട്ട് എങ്ങാനും പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രണയത്തിലോട്ട് പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ വൈബ് അങ്ങ് മെല്ലെ മാറും. അവിടെ ചിലപ്പോൾ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടാം, ലവ് കൂടാം, കെയർ കൂടാം, പൊസസീവ്നെസ് കൂടാം, അങ്ങനത്തെ പല ഇമോഷൻസ് കൂടാം. അത് ഓട്ടോമാറ്റിക്കലി നല്ലൊരു സൗഹൃദത്തെ തകർക്കും എന്നൊരു തിരിച്ചറിവുള്ളതുകൊണ്ട് അങ്ങനെ മാറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പൊ റീസെൻ്റ്ലി ജാസ്മിൻ ഇട്ടിട്ടുള്ള ഒരു വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നു. ആ കമൻറ്റിന് നല്ല അടിപൊളിയായിട്ട് ജാസ്മിൻ ഒരു റിപ്ലൈ കൊടുത്തു. അടിപൊളി എന്നല്ല കേട്ടോ. ഗബ്രിയെ തേച്ചല്ലോ, അടുത്തതാരാ വെയിറ്റിംഗ്. കുഞ്ഞാമിന രണ്ടേ പോയിന്റ് അഞ്ച് എന്ന് പറയുന്ന ഒരാളാണ് കമന്റ് ഇട്ടത്. ഗബ്രിയെ തേച്ചല്ലോ, അടുത്തതാരാണ് വെയിറ്റിംഗ്. സോ ആ കാര്യം ഞാൻ പറയുന്നില്ല. ആദ്യം ഉണ്ടായിരുന്ന ആള്, ആദ്യം എനിക്ക് മുസ്ലിംസിൻ്റെ ഈ പരിപാടീനെ കുറിച്ച് വളരെ ആക്ച്വലായിട്ട് പറയാൻ എനിക്കറിയില്ല. കാരണം നിക്കാഹ് മുട്ടായി കൊടുത്ത് രണ്ടും സെപ്പറേറ്റ് ആണോ എനിക്കറിയില്ല. ആദ്യം വിവാഹം ഉറപ്പിച്ചു വെച്ച പുരുഷനുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം മുന്നോട്ട് പോകെ പ്രശ്നങ്ങൾ കാരണം അത് വേണ്ടാന്ന് വെച്ചു. അതിന് ശേഷം ആ പെർട്ടിക്കുലർ വ്യക്തി ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്നുണ്ട്. രണ്ടാമത് വേറെ വ്യക്തിയായിട്ട് ഇഷ്ടത്തിലായി. ആ ഇഷ്ടത്തോടു കൂടിയാണ് ബിഗ് ബോസ് കയറിയത്. ബിഗ് ബോസ് കയറിയ സമയത്ത് അതിനുള്ളിൽ ഗബ്രിയുമായി കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടതോടുകൂടി രണ്ടാമത്തെ വ്യക്തി അത് ഒഴിവാക്കി പോയി. അദ്ദേഹം വേറൊരു വിവാഹം കഴിഞ്ഞ് നന്നായി ജീവിക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം മൂന്നാമത് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു അറ്റാച്ച്മെന്റ് ഗബ്രീനോട് ഉണ്ടായിരുന്നു. അതാണ് പുറത്തും കാണിച്ചത്. പക്ഷെ ജനങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതിനെ ഫ്രണ്ട്ഷിപ്പ് കണ്ണിലല്ല കണ്ടത്. കാരണം അവരുടെ ഒരു ഒപ്പീനിയൻ ആണ്. അപ്പം അതിൽ അതുമായി ബന്ധപ്പെട്ട് കുഞ്ഞാമിനെ ചോദിച്ചതാണ് ഗബ്രിയെ തേച്ചല്ലോ അടുത്തത് ആരാ എന്ന്. അപ്പോൾ ജാസ്മിൻ കൊടുത്ത റിപ്ലൈ ആണ് നിന്റെ തന്ത എന്നുണ്ട്. എന്നിട്ട് ആ ഞാൻ ഫക്കിൻ ഇമോജി ആണോ നോക്കിയതാണ്. ഫക്കിൻ ഇമോജി അല്ല, ലൈക്ക് നോർമൽ ഇമോജി ആണ് ഉള്ളത്, നിന്റെ തന്ത. അപ്പോൾ നല്ല വെടുപ്പിനങ്ങ് കേട്ടിട്ടുണ്ട്. ഇത് ശരിയാണോ ശരിയല്ലയോ എന്നുള്ളത് എൻ്റെ വീഡിയോ കാണുന്ന വ്യക്തികൾക്ക് കോമൺ സെൻസോടുകൂടി അറിയാം. തന്തേനെ വിളിക്കേണ്ട ആവശ്യമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ എന്നുള്ളത്. പിന്നെ പലരും ചെയ്യുന്നതിൻ്റെ ഒരു റിഫ്ലക്ഷനാണിത്. ആ എന്തായാലും കുഞ്ഞാമിനയ്ക്ക് കിട്ടേണ്ടത് കുഞ്ഞാമിനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷവും ഈ വീഡിയോൻ്റെ താഴെ പല കമൻറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാമിനെ കുട്ടിക്ക് തൃപ്തിയായി, എക്സ്പ്രഷൻ ഇടണ്ട, ചോദിച്ച് വാങ്ങിയതാണ്, അങ്ങനെ അങ്ങനെ കുറേ കമൻറ്റ് വരുന്നുണ്ട്. ഒരു മിക്സഡ് ഓഫ് കമൻറ്റോ ഒരു മിക്സഡ് ഓഫ് അഭിപ്രായങ്ങളോ ഒരു മിക്സഡ് ഓഫ് ഒപ്പീനിയനോ ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എനിക്ക് തോന്നുന്നു literally seventy five percentage of ആൾക്കാർ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കപ്പിൾ തന്നെയാണ്. ഈവൻ ആ വീഡിയോ ഈവൻ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അത്യാവശ്യം റീച്ചിൽ പോകുന്ന ഒരു വീഡിയോ തന്നെയാണിത്. സോ എന്തായാലും അതൊക്കെയാണ് ഈ ഒരു വീഡിയോയുടെ വിശേഷങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പം അവർ തെറ്റിയോ തെറ്റിയില്ലേ, ഇനി പിരിഞ്ഞോ പിരിഞ്ഞില്ലേ, ഇനി മിണ്ടുവോ മിണ്ടില്ലേ, അല്ലെ ഇതിനൊരു ഡ്രാമയായിരുന്നോ, അല്ലെ ഇതിന് റീച്ച് കിട്ടാൻ വേണ്ടി കളിച്ച കളിയാണോ എന്നുള്ളതൊക്കെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ നമുക്കറിയാൻ പറ്റും. തെറ്റിയില്ലെങ്കിൽ അവിടെ എനിക്ക് പറയാനുള്ളത്, തെറ്റിയെങ്കിൽ ഫൈൻ, തെറ്റിയില്ലെങ്കിൽ ഫൈൻ, ഡ്രാമയാണെങ്കിൽ മോശമായിപ്പോയി. പിന്നെ it's all about അവരുടെ ഡിസിഷനാണ് വെദർ ഈ ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യണോ ഈ ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യണ്ടേ എന്നുള്ളത്. വിത്ത് റെസ്പെക്ട് നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye bye.